ഇന്ത്യ ന്യൂസിലാൻഡ് T20 പരമ്പരയിലെ മൂന്നാം മത്സരം നാളെ ഗുവാഹത്തിയിൽ നടക്കുമ്പോൾ ഇന്ത്യൻ ടീമിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകുമെന്ന ആകാംക്ഷയിലാണ് ആരാധകർ. Sanju Samson ഓപ്പണറായി തുടരുമോ, ബുംറയും അക്സറും തിരിച്ചെത്തുമോ എന്നെല്ലാം ആരാധകർ ഉറ്റുനോക്കുന്നു. ആദ്യ രണ്ട് കളികളിലും നിരാശപ്പെടുത്തിയെങ്കിലും ഓപ്പണർ സ്ഥാനത്ത് മലയാളി താരം Sanju Samson തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്നാൽ ഇഷാൻ കിഷൻ രണ്ടാം T20യിൽ മികവ് കാട്ടിയതിനാൽ ഇനിയൊരു പരാജയം സഞ്ജുവിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുമെന്നാണ് കരുതുന്നത്. ഓപ്പണർ സ്ഥാനത്ത് Abhishek Sharma തുടരുമെന്ന കാര്യത്തിൽ ആരാധകർക്ക് ആശങ്കയില്ല. ആദ്യ മത്സരത്തിൽ തകർത്തടിച്ച അഭിഷേക് രണ്ടാം മത്സരത്തിൽ ഗോൾഡൻ ഡക്കായെങ്കിലും ഫോമിലായാൽ കളിയുടെ ഗതി മാറ്റാനാവുമെന്നതിനാൽ അഭിഷേക് ഓപ്പണറായി തുടരും. ആദ്യ മത്സരത്തിൽ നിരാശപ്പെടുത്തിയെങ്കിലും രണ്ടാം മത്സരത്തിൽ മൂന്നാം നമ്പറിൽ മിന്നിത്തിളങ്ങിയ ഇഷാൻ കിഷൻ മൂന്നാം മത്സരത്തിലും മൂന്നാം നമ്പറിൽ തുടരുമ്പോൾ Shreyas അയ്യർക്ക് പ്ലേയിംഗ് 11-ൽ അവസരമുണ്ടാകില്ല. രണ്ടാം മത്സരത്തിൽ തകർപ്പൻ അർദ്ധ സെഞ്ചുറി നേടിയ ക്യാപ്റ്റൻ Suryakumar Yadav തന്നെയാകും നാലാം നമ്പറിലെത്തുക. ലോകകപ്പിനു മുമ്പ് സൂര്യ ഫോമിലായത് ഇന്ത്യക്ക് ആശ്വാസകരമാണ്. രണ്ടാം മത്സരത്തിൽ അഞ്ചാമനായി Shivam Dube ഇറങ്ങിയെങ്കിലും മധ്യനിരയിലെ നിർണായക സ്ഥാനത്ത് Hardik Pandya തന്നെയാവും മൂന്നാം മത്സരത്തിലുമുണ്ടാകുക. ആദ്യ മത്സരത്തിൽ ഫിനിഷറായി തിളങ്ങിയ റിങ്കു സിംഗിന് രണ്ടാം മത്സരത്തിൽ ബാറ്റിംഗിന് അവസരം ലഭിച്ചില്ലെങ്കിലും മൂന്നാം T20യിലും റിങ്കു തന്നെ ഫിനിഷറായി ഇറങ്ങും. അക്സർ പട്ടേലിന് അടുത്ത മത്സരത്തിലും വിശ്രമം നൽകാൻ തീരുമാനിച്ചാൽ Shivam Dube റിങ്കുവിനൊപ്പം ഫിനിഷറുടെ റോളിൽ ഇറങ്ങും. ബൌളിംഗിലും ദുബെക്ക് നിർണായക പങ്കുണ്ടാകും. അക്സർ പുറത്തിരുന്നാൽ രണ്ടാം മത്സരത്തിൽ പവർ പ്ലേയിൽ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ ഹർഷിത് റാണ ബാറ്റിംഗ് മികവ് കൂടി കണക്കിലെടുത്ത് പ്ലേയിംഗ് 11-ൽ തുടരുമെന്നാണ് കരുതുന്നത്. ഏകദിന പരമ്പരയിൽ നിരാശപ്പെടുത്തിയെങ്കിലും രണ്ടാം മത്സരത്തിൽ അക്സർ പട്ടേലിന് പകരം ഇറങ്ങി തിളങ്ങിയ കുൽദീപ് യാദവ് തന്നെ സ്പിന്നറായി പ്ലേയിംഗ് 11-ൽ തുടരും. രണ്ടാം മത്സരത്തിൽ പവർ പ്ലേയിൽ അടി വാങ്ങിയ Arshdeep സിംഗിന് പകരം രണ്ടാം മത്സരത്തിൽ വിശ്രമമെടുത്ത പേസർ Jasprit Bumrah പ്ലേയിംഗ് 11-ൽ തിരിച്ചെത്തും. രണ്ടാം സ്പിന്നറായി Varun Chakaravarthy തന്നെ പ്ലേയിംഗ് 11-ൽ തുടരും.